നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് അത്യാഹിത വിഭാഗത്തിൽ ഭീകരാന്തരീക്ഷം. ഇന്ന് രാവിലെ 7:30-ഓടെയാണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. രാവിലെ രണ്ട് ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിലുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിൽ കലാശിച്ചിരുന്നു. ഈ സംഘർഷത്തിൽ ആംബുലൻസ് ഡ്രൈവർ അസ്കറിന് തോളെല്ലിന് പരിക്കേറ്റു. അസ്കറിനെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സിക്കുന്നതിനിടയിലാണ് ചുറ്റികയുമായി മുജീബ് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയത്. ആശുപത്രി ജീവനക്കാരെയും ഡോക്ടറെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് മുജീബ് അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ഉടൻ തന്നെ ആശുപത്രിയിലെ മറ്റ് ജീവനക്കാരും സെക്യൂരിറ്റി ജീവനക്കാരനും ചേർന്ന് ഇയാളെ ബലമായി പിടിച്ചുമാറ്റി പുറത്താക്കിയതിനാൽ വലിയൊരു അനിഷ്ട സംഭവം ഒഴിവായി. ഡ്യൂട്ടി ഡോക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പോലീസിൽ പരാതി നൽകി. ആരോഗ്യ പ്രവർത്തകരുടെ ജോലി തടസ്സപ്പെടുത്തിയതിനും ആശുപത്രിയിൽ ആയുധവുമായെത്തി ഭീഷണിപ്പെടുത്തിയതിനുമാണ് പരാതി. നിലമ്പൂർ പോലീസ് ഇരുവരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. E channel news, Nilambur.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? KSFE gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. KSFE, ഈ നാടിന്റെ ധൈര്യം.